ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന അരപ്പ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെമ്മീൻ അച്ചാർ ഇടാണ്. അതായത് ഞങ്ങളുടെ യൂണിറ്റിൽ മിഷൻ സൺഡേ പ്രമാണിച്ച് ഞങ്ങൾ ചെമ്മീൻ അച്ചാർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ചെമ്മീൻ അച്ചാർ പത്ത് കിലോൻ്റെ താഴെ വരും ചെമ്മീൻ. അപ്പോൾ ചെമ്മീൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ അരപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ മുളക്, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് നല്ലെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. മുക്കാ ഭാഗം കേട്ടോ, ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യരുത്, മുക്കാ ഭാഗം ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ അരപ്പെന്ന് പറയണത് അര കിലോ ഇഞ്ചി, ഒരു കിലോ വെളുത്തുള്ളി, അതുപോലെ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, പിന്നെ കാശ്മീരി മുളക് പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടി, പിന്നെ വിനാഗിരി, ചുർക്കാന്നൊക്കെ പറയില്ലേ, അതിലാണ് നമ്മളത് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ഒരു തുള്ളി അച്ചാറ് പോലെ അല്ല, തുള്ളി വെള്ളം പോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഒക്കെ വിനാഗിരിയിലും നല്ലെണ്ണയിലാണ് ഇതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഒരു അര കിലോ നല്ലെണ്ണ നന്നായി ചൂടാക്കിയിട്ട് ആവി വരുന്ന രീതിയിൽ ചൂടാക്കിയിട്ട് നീക്കി വെക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതിൻ്റെ ഈ ഫ്രൈ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ഒഴിക്കാനും പിന്നെ അതുപോലെ എണ്ണ കുറവുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കാനും വേണ്ടി, അതായത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കാനും വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടിയിൽ, ഒരു ചീനച്ചട്ടിയിൽ എണ്ണ നന്നായി ചൂടാക്കാം. അത് ചൂടാക്കിയിട്ട് ഇറക്കി വയ്ക്കുക. അപ്പോഴേക്കും ഞങ്ങളുടെ പത്ത് കിലോൻ്റെ താഴെ ഉള്ള ചെമ്മീൻ നന്നായി എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് നന്നായി എണ്ണ നല്ല എണ്ണ നല്ല ആവി വന്നപ്പോൾ നീക്കി വെച്ചിട്ട് പിന്നെ നമുക്കിത് കടുക് പൊട്ടിക്കേണ്ട രീതിയിലായി. അതായത് അച്ചാറിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അരപ്പ് നമ്മൾ അരച്ച് കളർ കിട്ടുന്ന നല്ലോണം കാശ്മീരി മുളക് പൊടി എന്നിട്ട് ഇടണത്. എരിവിന് നമുക്ക് അധികം എടുക്കണ്ട. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക് കടുകിടാം. കടുക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വറ്റൽമുളക് കഴുകി വൃത്തിയാക്കി വെച്ചതും അതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച വേപ്പില അതും കൂടി ഇട്ടിട്ട് നന്നായി പൊട്ടിക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് വീണ്ടും ഒഴിക്കുന്ന എണ്ണ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തില്ലേ, ഫ്രൈ ചെയ്തിട്ട് ബാക്കി എണ്ണേൻ്റെ ആ എണ്ണയാണ് പിന്നെ നമ്മൾ അതിലേക്ക് ഒഴിക്കണം കേട്ടോ. നല്ലെണ്ണ കേട്ടോ, മറക്കരുത് അത്. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അത് നന്നായി അങ്ങോട്ട് എന്താ പറയുക, കരിയാൻ പാടില്ല. തീ എപ്പോഴും സിമ്മിലിട്ട് വെക്കണം കേട്ടോ, കരിയാണ്ട് നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വറ്റൽമുളകും കടുകൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകരുത്. അപ്പോൾ അതൊരുവിധം മൊരിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ അരപ്പ്, അതായത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട്, അത് അത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ടതിന് ശേഷം നോക്കുമ്പോൾ ഭയങ്കര തിക്കായിട്ടിരിക്കുന്നുണ്ടാവും, എണ്ണ നല്ലോണം കുറവും. അതിനാണ് നമ്മൾ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് നീക്കി വെക്കണം എന്ന് പറയണത്. കാരണം പിന്നെ നമ്മൾ നേരിട്ടിട്ട് തണുത്തിട്ടുള്ളതും കുപ്പിയിൽ നിന്ന് നേരിട്ടുള്ള എണ്ണ ഒഴിക്കാൻ പാടില്ല. അപ്പം അതിനൊരു കുത്തൽ വരും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത് നമ്മൾ കുറച്ച് നല്ലെണ്ണ നീക്കി വെക്കുക. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എന്നിട്ട് തിക്ക് ഗ്രേവി ആകുമ്പോൾ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. അതുപോലെ കുറേശ്ശെ കുറേശ്ശെ വിനാഗിരിയും കൂടി ഒഴിക്കുക. അങ്ങനെ അതിൻ്റെ ബാറ്ററി ഇത്തിരി ലൂസാക്കി എടുക്കുക. ലൂസായതിന് കഴിഞ്ഞ ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചെമ്മീൻ അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ടും ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴും ഭയങ്കര തിക്ക് ഗ്രേവി വന്നു. അപ്പോൾ വീണ്ടും കുറച്ച് നല്ലെണ്ണയിൽ കുറച്ച് കാശ്മീരി മുളകും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചൂടാക്കിയിട്ട് വീണ്ടും ഞങ്ങൾ അതിലേക്ക് ഒഴിച്ചു. കാരണം ഗ്രേവി നല്ല തിക്കായില്ല, അച്ചാറെന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി ലൂസ് കിട്ടണ്ടേ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി, അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ പോരാന്ന് കണ്ടു. അപ്പോൾ നമ്മുടെ അതായത് നമ്മൾ കാച്ചി നീക്കി വെച്ചില്ലേ ചെമ്മീൻ, അതിൽ നിന്ന് കുറച്ച് തെളി എണ്ണ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് വീണ്ടും ലൂസാക്കിയിട്ട് വീണ്ടും നമ്മൾ ആ ചെമ്മീനിലേക്ക് ഒഴിക്കുക. കാരണം ഗ്രേവി ഇത്തിരി ലൂസായി കിട്ടാൻ. നല്ല അടിപൊളി ചെമ്മീൻ ചമ്മ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മിഷൻ സൺഡേ പ്രമാണിച്ച് ഞങ്ങളുടെ യൂണിറ്റുകാരുണ്ടാക്കിയതാണ് ഇത്. പള്ളിയിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ ശരിക്കുള്ള റെസിപ്പി വേണം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വ്യക്തമാക്കിയിട്ടും എത്രയാണ് അളവുകൾ വേണ്ടതെന്നുള്ളതും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ചെപ്പാണ് കേട്ടോ അതിൽ കൊടുക്കണം. അതിന് മുന്നൂറ് രൂപയായിട്ട്. കാരണം ഇതിൽ കൂടുതലും ചെമ്മീനാണുള്ളത് കൂടുതലും, അതുകൊണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.